ശ്രീതുവിന്റെ കരച്ചിൽ, അതുപോലെ തന്നെ നോമിനേഷനിൽ വന്നവർ, അതുപോലെ തന്നെ കോംബോ പൊളിക്കാൻ അഭിഷേകും നന്ദനയും. എന്തൊക്കെയാണ് ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? Bigg Boss Malayalam Season six രാവിലെ തൊട്ട് ഇന്ന് ലൈവിൽ നടന്ന സംഭവ വികാസങ്ങളും അതുപോലെ തന്നെ നോമിനേഷൻ നോമിനേഷനൊക്കെ ഇപ്പൊ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ആ നോമിനേഷന്റെ ഒരു വീഡിയോ ഇട്ടില്ല, പക്ഷേ അതൊക്കെ കൂട്ടിക്കലർത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇപ്പൊ തന്നെ ഒരു ലൈക്ക് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ എന്താണ് പ്രശ്നം, ശരിക്കും എന്തിനാണ് sreethu കരഞ്ഞത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പൊ എന്തായാലും ഇനി രാവിലെ തൊട്ട് നോക്കുകയാണെങ്കിൽ ഇന്ന് പൊതുവെ എനിക്ക് തോന്നുന്നു ഇന്ന് ജോജുവും അതുപോലെ തന്നെ സാഗറും ജുനൈസും ഒക്കെ വരുന്നോണ്ടാണെന്ന് തോന്നുന്നു കൂടുതൽ കണ്ടന്റുകൾ അല്ലെങ്കിൽ ഇന്ന് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കും കാര്യങ്ങളൊന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. എന്തായാലും ഇന്നൊരു നോമിനേഷൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സിജോയുടെ ക്യാപ്റ്റൻസി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ നോമിനേഷനിൽ ഇന്ന് നോമിനേഷനിൽ വരാത്ത ആൾക്കാർ പറയാം. അതായത് സിജോ, അർജുൻ, അതുപോലെ തന്നെ ജിൻഡോ, ഇവർ മൂന്ന് പേരും ഇന്ന് നോമിനേഷനിൽ വന്നില്ല. സിജോയ്ക്കും അർജുനും ഓരോ ഓരോരോ വോട്ട് വീതം കിട്ടിയെങ്കിലും ജിന്റോയ്ക്ക് ഒരു വോട്ട് പോലും കിട്ടാതെ ജിന്റോയും നോമിനേഷനിൽ ഇല്ല. ബാക്കി എല്ലാവരും നോമിനേഷനിലുണ്ട്. സോ നോമിനേഷൻ പ്രക്രിയയുടെ സമയത്ത് നോമിനേഷനിൽ ഓരോരുത്തരെ പറ്റി പറയുന്ന സംഭവവികാസങ്ങളിൽ പർട്ടിക്കുലർ ഓരോരുത്തരെ പറ്റി പറയുമ്പോൾ ശ്രീതുവിനെ പറ്റി ബിഗ് ബോസ് ഇങ്ങനെ പറയില്ലേ, ഇന്ന കാരണങ്ങൾ കൊണ്ട് വന്നു എന്നുള്ള കോംബോ നാടകം എന്നുള്ളൊരു വേർഡ് അവിടെ യൂസ് ചെയ്യുന്നു. ഈ കോംബോ നാടകം എന്ന് പറയുന്ന ഒരു വേർഡ് ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പം sreethu അതിന്റെ പേരിലാണ് കരയുന്നത്. അതായത് കോംബോ നാടകം എന്ന്, ഇനി ഈവൻ കോംബോ എന്ന് പറഞ്ഞാൽ പോലും പ്രശ്നമില്ല, പക്ഷെ ഇതൊരു നാടകമായിട്ട് ഈ ഒരു കോംബോ എന്ന് പറയുന്ന സംഭവം വരെ ഒരു നാടകം എന്നുള്ള രീതിയിലും കൂടി ഇന്റർപ്രിട്ടേഷൻ ചെയ്തത് ശ്രീതുവിന് ഭയങ്കര ഒരു സങ്കടം എന്നുള്ള രീതിയിലേക്ക് ഈ കാര്യങ്ങൾ പോവുകയാണ്. സോ എന്തായാലും ആ ഒരു സംഭവത്തിനെ ബേസ് ചെയ്ത് sreethu കരയുന്നുണ്ടായിരുന്നു, ഡ്രസ്സിംഗ് റൂമിൽ പോയി കരയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ ആ ഒരു പിന്നെ ലൈവിൽ ലൈവ് സെഗ്മെന്റിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ഓക്കെ ആയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ഓക്കെ ആയി. അതിനു മുമ്പ് അഭിഷേക് അഭിഷേക് ഋഷി അതുപോലെ തന്നെ sreethu ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇത് അതായത് കോംബോനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിപ്പം അഭിഷേക് നന്ദനയോട് സംസാരിക്കുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് തന്നെ അഭിഷേക് ഇട്ടുകൊടുത്തതാണ്. ഈ കോംബോ ഒക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റിംഗ് നടക്കും, അതുപോലെ തന്നെ ഒരാൾക്ക് വോട്ട് നല്ല രീതിയിൽ കുറയാനുള്ള ഗ്രാഫ് ഉണ്ട്. ഇപ്പം ഈ ഒരു മെൻ കണ്ടസ്റ്റന്റിനെ ക്രഷായിട്ട്, അതായത് ക്രഷ് പോലെ ഒരുപാട് ലേഡി കണ്ടസ്റ്റൻസ് അവർക്ക് ഫാനായിട്ടുണ്ടാവും. അപ്പൊ ഈ കോംബോയൊക്കെ എഗ്രി ഇപ്പം ലവ് ഒക്കെ ഇഷ്ടമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ, ആ ഒരു കോംബോയിൽ പറയുകയാണെങ്കിൽ പിന്നെ ആ ഒരു ഇപ്പം ഫാൻ ഫോളോയിങ് ആയിട്ടുള്ള ഗേൾസും കാര്യങ്ങളൊക്കെ അവർക്ക് വോട്ട് ചെയ്യുന്ന കുറയും, അവരുടെ വോട്ടിംഗ് ഗ്രാഫ് കുറയും എന്നൊക്കെയുള്ള രീതിയിലൊക്കെ ശ്രീതുവിനോട് ഇന്ന് അഭിഷേക് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഒരു കോംബോന്റെ ഒരു സംഭവം നന്ദന നോമിനേഷൻ ഇടുന്നത്. സോ അത് നന്ദനയാന്ന് അവർക്ക് ഏകദേശമൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനെപ്പറ്റി നന്ദനയോട് നമ്മുടെ അഭിഷേക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭിഷേക് ഈ ഒരു കാര്യം പറയുന്നത്, ഞാൻ ഇന്ന് ഒരു തീപ്പൊരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു രാവിലെ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അത് അഭിഷേക് അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ട് കൊടുത്ത ഒരു സംഭവമാണ്. സോ എന്തായാലും ആ ഒരു കോംബോ നാടകം എന്ന് പറയുന്നതാണ് ശരിക്കും അവർക്ക് ഇഷ്ടപ്പെടാണ്ട് പോയത് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ ഇതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇപ്പം അർജുനും ന- ശ്രീതുവും സംസാരിക്കുന്നതിനിടയിൽ നന്ദനയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ആ, സിജോയും സായിയും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം നന്ദനേനെ അവിടുന്ന് രക്ഷിക്കാനും അതുപോലെ തന്നെ ആ, ആ ഒരു പ്രക്രിയയല്ലേ ചെയ്യുന്നത്, അപ്പോൾ അവരും ഒരു കോംബോ അല്ലേ ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ അവിടെ ശ്രീതു സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ എന്തായാലും ഇതൊക്കെയാണ് ലൈവിൽ നടന്ന സെഗ്മെന്റ്സും കാര്യങ്ങളൊക്കെ. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് ഇതിന്റെ പുറകെ, ഇത് പിടിച്ചുകൊണ്ട് ഇനി ഫൈറ്റിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ ഗൈസ്.